ഹേയ് ഗുഡ് മോർണിംഗ് ചേട്ടൻസ്. രാവിലെ ഒരു എട്ടരയൊക്കെ ആയപ്പോൾ കുളിച്ചു ഫ്രഷായി താഴേക്ക് വന്ന ആദിയെ കാണെ എല്ലാവരും അവളെ പിരികം ചുളിച്ചു നോക്കി. മോർണിംഗ്. നീ എങ്ങോട്ടാ കാലത്തെ മാറ്റിയൊരുങ്ങി? ഒരിടം വരെ പോകാനുണ്ട്. സോ എല്ലാവരും എത്രയും പെട്ടെന്ന് മാറ്റിയൊരുങ്ങി വാ, സ്പീഡപ്പ്. എങ്ങോട്ടാടി? ഞങ്ങൾക്ക് ഓഫീസിൽ പോകാനുണ്ട്. കാർത്തി പറഞ്ഞത് കേൾക്കെ ആദി അവനെ തറപ്പിച്ചൊന്ന് നോക്കി. ദേ കാർത്തിയേട്ടാ, ഇങ്ങോട്ട് ചോദ്യം വേണ്ട. ഞാൻ പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മതി. എല്ലാവരും വേഗം മാറ്റി വാ. ഷാദിയും ചോച്ചായനും അർഷിയും ഇപ്പോൾ വരും. അപ്പോഴേക്കും മാറ്റിയൊരുങ്ങി വാ. ഹോ, അപ്പോൾ ഫുൾ പ്ലാൻഡ് ആണല്ലേ? അതെ ആണ്. ഇങ്ങോട്ടെല്ലാവരും കൂടി സർപ്രൈസ് തന്നതല്ലേ, സോ ഇതെൻ്റെ വകയൊരു സർപ്രൈസ്. ഹാ പിന്നെ സർപ്രൈസ് കാർത്തിയേട്ടനാണ് കേട്ടോ. ബാക്കിയുള്ളവർ ആ സർപ്രൈസ് കണ്ടാൽ മതി. ഹോ, എന്നാ പിന്നെ കാർത്തിയേട്ടനെ കൊണ്ട് പൊക്കോ, നമ്മളില്ല. ഏതോ അതും പറഞ്ഞ് മുഖം തിരിച്ചതും പെട്ടെന്നെന്തോ ഓർത്തു ആദിയെ നോക്കി. അവളൊന്ന് കണ്ണ് ചിമ്മി ചിരിച്ചത് കാണെ കാര്യം മനസ്സിലായ പോലെ ഏതോ ഓടിപ്പോയി മാറ്റി. അവൻ പോയത് കാണെ ആദി കാർത്തിക്ക് നേരെ തിരിഞ്ഞു. വേഗം ചെല്ല് കാർത്തിയേട്ടാ, ടൈമില്ല. എന്താ ആദി നിന്റെ പ്ലാന്? എന്ത് സർപ്രൈസാണ് നീ ഉദ്ദേശിച്ചത്? അതൊക്കെ പറയാം, ആദ്യ ഏട്ടനൊന്ന് ചെന്ന് മാറ്റി വാ. ആദ്യ അതും പറഞ്ഞു കാർത്തിയെ റൂമിലേക്ക് പറഞ്ഞയച്ച ശേഷം സോഫയിലിരിക്കുന്ന കണ്ണനെ നോക്കി. തമ്പ്രാനോട് ഇനി നോട്ടീസ് അടിച്ച് പറയണോ? പോയി മാറ്റി വാ അസുര. അസുരൻ്റെ മുന്നിൽ ചെന്ന് ഊരക്ക് കയ്യും കൊടുത്ത് ഗൗരവത്തിൽ പറഞ്ഞവളെ കാണെ അവൻ അവളെ വലിച്ചവൻ്റെ മടിയിലേക്കിരുത്തി. അസുര, നീ ഇതെന്താ ചെയ്യുന്നേ? വിട്ടേ, ആരെങ്കിലും കാണുട്ടോ. അയിന്? ചുറ്റും കണ്ണോടിച്ച് കണ്ണൻ്റെ പിടിപിടിക്കാൻ ആദ്യം ശ്രമിച്ചെങ്കിലും കണ്ണൻ ഒട്ടും കൂസാതെ അവളെ തന്നിലേക്ക് അമർത്തിക്കൊണ്ട് അവളുടെ കഴുത്തിടുക്കിലായി ഒന്ന് ചുംബിച്ചു. അവളൊന്ന് പുളഞ്ഞു പോയതും ഒരു ചിരിയോടെ അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. ഇനി പറ, എന്താ നിന്റെ പ്ലാന്? ആദിയുടെ മുന്നോട്ട് തൂങ്ങിയ മുടിയിഴകൾ ചെവിക്ക് പിറകിലേക്ക് ഒതുക്കി വെച്ച് കണ്ണൻ ചോദിച്ചത് കേൾക്കെ ആദി അവൻ്റെ കണ്ണിലേക്ക് നോക്കി. എന്തെങ്കിലും മുടന്തൻ ന്യായം പറഞ്ഞ് മുങ്ങാമെന്ന് കരുതിയെങ്കിലും കണ്ണന് പിറകിലായുള്ള ഒരു തൂണിനടുത്ത് നിന്ന് ആരോ തങ്ങളെ നോക്കി നിൽക്കുന്നത് കണ്ടതും ആദി കണ്ണൻ്റെ കഴുത്തിലൂടെ കൈചുറ്റി കണ്ണൻ്റെ മൂക്കിൻ തുമ്പിലായി ഒന്ന് ചുംബിച്ചു. അതൊക്കെ ഞാൻ സമയമാവുമ്പോൾ പറയാട്ടോ. ഇപ്പം എൻ്റെ അസുരൻ ചെന്ന് റെഡിയായി വാ. വേഗം വരണട്ടോ. ഡ്രസ്സ് ഞാൻ ബെഡിലെടുത്ത് വെച്ചിട്ടുണ്ട്. അവൻ്റെ മുഖത്ത് ചുംബിച്ചോണ്ടവൾ പറഞ്ഞതും എല്ലാം മറന്നവൻ ഒന്ന് മൂളിക്കൊണ്ട് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു മുകളിലേക്ക് കയറിപ്പോയി. ഇങ്ങേരെ വീഴ്ത്താനുള്ള ഏറ്റവും നല്ല വഴി റൊമാൻസാണ്. അങ്ങേരുടെ അസുരഭാവവും ചോദ്യം ചെയ്യലുമൊക്കെ ഈ റൊമാൻസിലൂടെ മാറ്റാൻ കഴിയും.
ആദിക്ക് മാത്രമേ അതിന് സാധിക്കൂ എന്ന് മാത്രം. കണ്ണൻ പോയത് കാണെ ആദി ആരുവിനെ നോക്കി പുച്ഛം വാരി വിതറി മുത്തച്ഛനെ തിരഞ്ഞ് അങ്ങേരുടെ റൂമിലേക്ക് പോയി തങ്ങൾ പോകുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു സിറ്റൗട്ടിലേക്ക് ചെന്നതും ഷാദിയും അർഷിയും ജോച്ചായനും വന്നു. അതിലേക്ക് യദുവും കാർത്തിയേട്ടനും അസുരനും മാറ്റി വന്നതും ഞങ്ങളെല്ലാവരും കൂടി കാറിൽ കയറി. കാറോടിക്കുന്ന ഷാദിക്ക് പോവാനുദ്ദേശിച്ച വീടിൻ്റെ ലൊക്കേഷൻ കൊടുത്ത് ആദി കണ്ണൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്ന് യദുവിനോടും അർഷിയോടും ഓരോന്ന് പറഞ്ഞ് വഴക്കിട്ടോണ്ടിരുന്നു. ആ വഴക്ക് കണ്ട് ആസ്വദിക്കുകയായിരുന്നു ബാക്കിയുള്ളവർ. ആദിയുടെ മുഖത്തെ സന്തോഷം നോക്കി കാണുകയായിരുന്നു അവർ. അവളുടെ ഈ സന്തോഷം ജീവിതകാലം മുഴുവൻ അവൾക്കുണ്ടാവണേ എന്ന പ്രാർത്ഥനയിലായിരുന്നു അവരെല്ലാം. കാറൊരു ഇരുനില വീടിന് മുന്നിൽ ചെന്ന് നിന്നത് കാണെ എല്ലാവരും പരസ്പരം ഒന്ന് നോക്കിയ ശേഷം ആദിയെ നോക്കി. ആദി, ഈ വീട്ടിലാണോ എനിക്കുള്ള സർപ്രൈസ് ഉള്ളത്? കാർത്തി ആദിയെ നെറ്റി ചുളിച്ചു നോക്കി. യെസ് my dear bro, വാ ഇറങ്ങ്. ഒരു മിനിറ്റേ. ആദി കാറിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞതും യദു ചീർപ്പെടുത്ത് കാർത്തിയുടെ മുടിയൊന്ന് ചീക്കിക്കൊടുത്തു. ആദി നോക്ക്, ഏട്ടൻ പെർഫെക്റ്റ് ലുക്കല്ലേ? പിന്നല്ല, നമ്മുടെ ഏട്ടൻ പൊളിയല്ലേ? ആദി സൈറ്റടിച്ച് പറഞ്ഞ് കാർത്തിയുടെ കയ്യും പിടിച്ച് കാറിൽ നിന്ന് ഇറങ്ങി നടന്നതും എല്ലാവരും വീണ്ടും പരസ്പരം ഒന്ന് നോക്കി. ഒരു പെണ്ണ് കാണൽ മണക്കുന്നില്ലേ കണ്ണ? ഷാദി സംശയത്തോടെ പുരികം ചുളിച്ചു കണ്ണനെ നോക്കി. ഹും, എനിക്കും യദുവിൻ്റെ എക്സ്പ്രഷനിൽ ഒരു പെണ്ണ് കാണലാണ് മണക്കുന്നത്. അപ്പോൾ ഇയർ പൊണ്ടാട്ടിയൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ? അർഷി കണ്ണനെ നോക്കി. അവൾ ആ ടൈമിന് റൊമാൻസ് കാണിച്ചെൻ്റെ മൈൻഡ് മാറ്റിയടാ. ഗുഡ്, നിനക്കിത് വേണമെടാ. നിന്നെ വരച്ച വരയിൽ നിർത്താൻ ആദിക്കെങ്കിലും പറ്റുന്നുണ്ടല്ലോ. ഷാദി കണ്ണനെ നോക്കി വാ പൊത്തിച്ചിരിച്ചതും കണ്ണൻ അവൻ്റെ തലക്കൊരു മേട് കൊടുത്തു. എന്നാലും കട്ടക്കലിപ്പനായിരുന്ന നീ ആദി നിന്റെ ജീവിതത്തിൽ വന്നതിൽ പിന്നെ മാറിയിട്ടുണ്ട്. പണ്ട് നീ ആദി പറയും പോലെ തനി അസുരനായിരുന്നേൽ ഇന്നതൊക്കെ മാറിയിട്ടുണ്ട്. ഒന്ന് പോടപ്പാ, ആദിക്ക് മുമ്പിലേ ആ അസുരൻ റൊമാൻറ്റിക് ആയിട്ടുള്ളൂ. ബാക്കിയുള്ളവരെ ഇപ്പോഴും കടിച്ചു കീറാൻ നടക്കുന്നവൻ തന്നെയാ ഈ കോപ്പൻ. ജോ പറഞ്ഞതിനെ എതിർത്ത് ഷാദി പറഞ്ഞത് കേൾക്കെ കണ്ണൻ പല്ല് കടിച്ചവൻ്റെ പുറത്തിട്ടൊന്ന് പൊട്ടിച്ചു. ഇനിയും നീ ചിലച്ച എടുത്തു വല്ല പൊട്ടക്കിണറ്റിലിടും ഞാൻ. ആ പറഞ്ഞില്ലെന്ന് വേണ്ട. കണ്ണൻ പറഞ്ഞാ പറഞ്ഞത് ചെയ്യുമെന്ന് ഉറപ്പുള്ളോണ്ട് ഷാദി വാ അടച്ചു മിണ്ടാതിരുന്നു. ആ വീട്ടിൽ ചെന്നതും ആദിയെയും കാത്തെന്ന പോലെ ഒരു മധ്യവയസ്കൻ സിറ്റൗട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അങ്കിളെ, ഞങ്ങൾ വൈകിയോ? ഇല്ല മോളെ, വാ അകത്തേക്ക് കയറിയിരി. അവർ സ്നേഹത്തോടെ ആദിയെ അകത്തേക്ക് ക്ഷണിച്ചത് കാണെ ഞങ്ങളും ഒന്നും മനസ്സിലാവാതെ അകത്തേക്ക് കയറി. സോഫയിലിരുന്ന് ആദിയും ആ അങ്കിളും സംസാരിക്കുന്നത് നോക്കിയിരിക്കലായിരുന്നു ഞങ്ങളുടെ പണി. ഇടയ്ക്കവൾ ഞങ്ങളെയൊക്കെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തതും എല്ലാവരും അയാൾക്ക് അടുത്ത് നിൽക്കുന്ന അവരുടെ ഭാര്യക്കും ചിരിച്ചു കൊടുത്തു. അപ്പോ പെണ്ണിനെ വിളിക്കട്ടെ? അങ്കിളിൻ്റെ ആ ചോദ്യത്തിൽ കൺഫേമായി കാർത്തിയെ ലോക്കാക്കാൻ വേണ്ടി പെണ്ണ് കാണാൻ വന്നതാണ് തങ്ങളെന്ന്. കാർത്തി ഒരു ഞെട്ടലോടെ ആദിയെ നോക്കി.
ആദി, നിനക്ക് തീരെ ബോധമില്ലേ? നിന്നോടാരാ ഞാൻ കെട്ടാൻ മുട്ടി നിൽക്കാനെന്ന് പറഞ്ഞത്? ഏ, എനിക്ക് ഈ കല്യാണമൊന്നും വേണ്ട. നീ എഴുന്നേറ്റേ വാ, നമുക്ക് പോവാം. പ്ലീസ് ഏട്ടാ, എനിക്ക് അവളെ ഇഷ്ടമായി. എൻ്റെ നാത്തൂനായി ഏട്ടൻ്റെ പെണ്ണായി നമ്മുടെ കൂടെ അവൾ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. ഒന്ന് കണ്ടാൽ മതി. ഏട്ടന് ഇഷ്ടമായില്ലേ വേണ്ട, നമുക്ക് വേറെ നോക്കാം, പ്ലീസ്. കാർത്തി കലിപ്പിട്ടതും ആദി കണ്ണിടുക്കി സങ്കടത്തോടെ പറഞ്ഞത് കേൾക്കെ അവൻ ആദിയുടെ സന്തോഷമോർത്ത് അമർത്തിയൊന്ന് മൂളി. ചായയുമായി അങ്ങോട്ട് വന്ന അപർണയെ കാണെ യദുവും കാർത്തിയും ഞെട്ടി. പെണ്ണ് കാണാൻ വന്നത് കാർത്തിയാണെന്ന് കാണെ അപർണയും ഞെട്ടി. ഇടയ്ക്ക് തൻ്റെ വീട്ടിൽ നടക്കുന്ന ഒരു പെണ്ണ് കാണൽ പോലെയേ അപർണ ഇതിനെ കണ്ടിട്ടുള്ളൂ. ചെക്കനുമായി സംസാരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണമെന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ വേണ്ടാന്ന് പറയിച്ചു കല്യാണം മുടക്കും. എല്ലാം കാർത്തിയെ ഓർത്തു മാത്രം. പക്ഷേ ഇതൊന്നും കാർത്തി അറിഞ്ഞില്ല എന്ന് മാത്രം. ആ, അപർണയാണോ നീ കണ്ടുവച്ചേ? യദുവും കാർത്തിയും ഒരുമിച്ച് ചോദിച്ചത് കാണെ ആദി അവരെ നോക്കിയൊന്നിളിച്ചു. ബാക്കിയുള്ളവർ ഒരു ഫിലിം കാണുന്ന പോലെ അവരെ തന്നെ നോക്കിയിരിക്കുകയാണ്. യാ, അപർണക്ക് കാർത്തിയേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. അവളുടെ എന്നോടുള്ള ആദ്യത്തെ പ്രവൃത്തി എനിക്കിഷ്ടപ്പെട്ടില്ലായിരുന്നു. ബട്ട് അവൾക്ക് നിന്നെ ഇഷ്ടമാണ് എന്നറിഞ്ഞത് മുതൽ ഞാൻ അവളെക്കുറിച്ച് ഓഫീസ് മുഴുവൻ അന്വേഷിച്ചു. എല്ലാവരിൽ നിന്നും നല്ലത് മാത്രം കേട്ട കൂടെ ഞാനും കണ്ട് മനസ്സിലാക്കിയ അപർണയെ എനിക്കിഷ്ടമായി. ഇനി ഏട്ടനും അപർണക്കും തീരുമാനിക്കാം പരസ്പരം ഒന്നിച്ച് ജീവിക്കണോ വേണ്ടേ എന്ന്. ആദി പറഞ്ഞത് കേൾക്കെ കാർത്തി അപർണയെ ഒന്ന് നോക്കി. ആദി, ഞാനൊരു കാര്യം പറയട്ടെ? കല്യാണം എന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് കൂടിയില്ല. എനിക്ക് എൻ്റെ ഈ ജീവിതത്തിൽ ആകെയുള്ളൊരാഗ്രഹം നിന്റെ കണ്ണ് നിറയാൻ സമ്മതിക്കാതെ നിന്നെ ഹാപ്പിയാക്കണം എന്നത് മാത്രമാണ്. എൻ്റെ സന്തോഷമാണ് ഏട്ടൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഏട്ടൻ്റെ കുടുംബത്തെ കാണണം എന്നതും എൻ്റെ ആഗ്രഹമാണ്. പ്ലീസ് ഏട്ടാ, അപർണയ്ക്ക് ഏട്ടനെ ഒത്തിരി ഇഷ്ടമാണ്. ഓഫീസിൽ നിന്ന് പലരും പറയുന്നത് ഞാനും കേട്ടിക്ക് അപർണയ്ക്ക് ഏട്ടനെ ഇഷ്ടമാണ് എന്ന കാര്യം. എന്നിട്ട് ഞാനിതുവരെ കേട്ടില്ലല്ലോ. യദുവും ആദിയും പറഞ്ഞത് കേൾക്കെ കാർത്തി കണ്ണിടുക്കി അവരെ നോക്കി. അതിന് മര്യാദയ്ക്ക് സ്റ്റാഫുകളോട് സംസാരിക്കണം. ആകെ കൂടെ ഓഫീസിൽ വരുന്നു, ഓരോരുത്തരും ജോലി കൃത്യമായി ചെയ്യുന്നില്ലേ എന്ന് ശ്രദ്ധിക്കുന്നു. അതുപോലെ ചെയ്യേണ്ട കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്നു, മുഖം വീർപ്പിച്ച് നടക്കുന്നു. അങ്ങനെയുള്ള ഇയാൾ എങ്ങനെ അതൊക്കെ അറിയാനാ? അതിനൊക്കെ എന്നെ കണ്ടു പഠിക്കണം. ആ ഓഫീസിലെ എല്ലാവരുമായും ഞാൻ കമ്പനിയാണ്. ഓ, അതാണോ ഇവിടുത്തെ വിഷയം? ഏട്ടൻ്റെ പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറ. അത് കേട്ടാൽ മതി ഞങ്ങൾക്ക്. നിങ്ങൾ വേണേൽ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് ഇങ്ങ് പോര്, ഞങ്ങൾ വെയിറ്റാക്കാം. ആദ്യം അതും പറഞ്ഞ് കാർത്തിയെയും അപർണയെയും ഓൾ the best കൊടുത്തു സംസാരിക്കാൻ പറഞ്ഞയച്ചു. ഹായ്. അപർണ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കാണെ കാർത്തി അവളെ നോക്കി. Hi sir. അവൾ അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. തനിക്ക് എന്നെ ഇഷ്ടമാണോ?
കാർത്തിയുടെ ചോദ്യത്തിന് ഒന്ന് മൂളിക്കൊടുത്തവൾ തല താഴ്ത്തി. എന്ന് മുതലായി ഇഷ്ടം തുടങ്ങിയത്? എന്നിട്ടെന്തേ പ്രണയം തുറന്നു പറയാതിരുന്നു? കണ്ട മാത്രയിൽ നിങ്ങളെ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ഉള്ളിലെ പ്രണയം തുറന്നു പറയാൻ പേടിയായിരുന്നു. ഒരുപക്ഷെ നിങ്ങളെൻ്റെ പ്രണയം സ്വീകരിച്ചില്ലെങ്കിലോ എന്ന ഭയമായിരുന്നു എനിക്ക്. ഹോ, ബട്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇന്ന് വരെ ഒരു പെണ്ണിനെയും പ്രണയിച്ചിട്ടില്ല. ആകെ കൂടെ ഞാൻ സ്നേഹം നൽകിയ ഒരു പെണ്ണ് ഈ ഭൂലോകത്തുണ്ടെങ്കിൽ അതെൻ്റെ ആദിയാണ്. അവൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അവളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. ചുരുക്കി പറഞ്ഞാൽ അവളാണ് എൻ്റെ ലോകം. ഞാൻ സ്വപ്നം കണ്ട ലോകത്ത് ഞാനും എൻ്റെ ആദിയും യദുവും ഞങ്ങളുടെ അമ്മയും മാത്രമേ ഉള്ളൂ. അതിലേക്ക് പുറത്തുനിന്നൊരാൾ വരുന്നത് എനിക്കിഷ്ടമില്ലായിരുന്നു. പക്ഷേ എൻ്റെ ആഗ്രഹത്തെയെല്ലാം കാറ്റിൽ പറത്തി കണ്ണൻ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നു. ഇനി താൻ വരും. അവസാനമായി എൻ്റെ യദുവിനും ഒരിണ വരും. പിന്നെ ഒരു കാര്യം, നിന്നെ എനിക്കിഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ എൻ്റെ ആദിക്ക് നിന്നെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നിന്നെ ഞാൻ എൻ്റെ ജീവൻ്റെ പാതിയാക്കും. കൂടെ നിന്നെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് പ്രണയിക്കും. എനിക്കതിന് കുറച്ച് സമയം നീ തരണം. ആ പിന്നെ എൻ്റെ ആദിയെ സ്വന്തം കൂടെ പിറപ്പിനെ പോലെ സ്നേഹിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ കുടുംബത്തിലേക്ക് വന്നാൽ മതി. ആദിയെ വേദനിപ്പിക്കുന്ന ഒരാളെയും എനിക്കിഷ്ടപ്പെടാൻ കഴിയില്ല. അതെ, സാർ കല്യാണത്തിന് സമ്മതിച്ചു എന്ന് തന്നെയല്ലേ പറഞ്ഞു വരുന്നത്? എനിക്കത് കേട്ടാൽ മതി. പിന്നെ നിങ്ങൾക്കെന്നെ സ്നേഹിക്കാൻ കുറച്ച് സമയം വേണം. ഇഷ്ടം പോലെ സമയമെടുത്തോ. നിങ്ങളെ എനിക്ക് നഷ്ടപ്പെടില്ല എന്നെനിക്ക് വിശ്വസിക്കാലോ. പിന്നെ നിങ്ങളുടെ ആദിയെ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. പക്ഷെ ഞാൻ സ്നേഹിക്കും. ഒരേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് അവളെ പരിചരിക്കും. കാരണം നിങ്ങൾക്ക് അവളോടുള്ള സ്നേഹം ഞാൻ അന്ന് ഓഫീസിൽ വെച്ച് കണ്ടതാ. അവളുടെ കണ്ണ് നിറയുന്നത് കാണാൻ ആഗ്രഹിക്കാത്ത ഈ ഏട്ടൻ്റെ ഹൃദയം ഞാനന്ന് വ്യക്തമായി കണ്ടിട്ടുണ്ട്. അപർണ പുഞ്ചിരിയോടെ പറഞ്ഞത് കേൾക്കെ കാർത്തി അവളെ തന്നെ കുറച്ചു നേരം നോക്കി നിന്നു. തൻ്റെ അനിയത്തി തനിക്കായി സെലക്ട് ചെയ്ത പെണ്ണ് ഒരിക്കലും മോശമാവില്ല എന്നവന് ഉറപ്പാണ്. ഈ കല്യാണം കാരണം താൻ തൻ്റെ ആദിയിൽ നിന്നും യദുവിൽ നിന്നും അകന്നു പോകരുതേ എന്നൊരു പ്രാർത്ഥന കൂടിയേ കാർത്തിക്കുള്ളൂ. എന്നാൽ ഇതേ സമയം ഹാളിലേക്ക് വന്ന അപർണയുടെ അനിയത്തി അനുപമ ഹാളിലിരിക്കുന്ന അസുരനെ കണ്ട് കണ്ണു തള്ളി ഹാളിൻ്റെ മൂലക്ക് നിന്നു. ബോധം വന്നതും ഓടി വന്നു കണ്ണൻ്റെ മുമ്പിൽ നിന്നു. കൃഷല്ലേ? കണ്ണ് നിറച്ച് ചോദിച്ചവളെ കാണെ അസുരൻ ആണെന്ന നിലക്ക് തലയനക്കി. ഓ my God, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ നിങ്ങളെന്താ എൻ്റെ വീട്ടിൽ? നിങ്ങൾക്കറിയോ, ഞാൻ നിങ്ങളുടെ ബിഗ് ഫാനാണ്. എൻ്റെ റൂമിൽ ഫുള്ള് നിങ്ങളുടെ ഫോട്ടോസാണ്. നേരിട്ട് ഇത്ര അടുത്ത് നിന്ന് നിങ്ങളെ കാണാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. I love you Krish, love you so much. Anupama അസുരൻ്റെ കയ്യിൽ പിടിച്ചു കണ്ണ് വിടർത്തി ചാടിക്കളിച്ചുകൊണ്ട് കണ്ണനെ തന്നെ നോക്കി. ആദിക്കിത് കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്.
അത് പിന്നെ പെണ്ണ് കാണാൻ വന്നതാ ഞങ്ങൾ. അനുപമയുടെ എക്സൈറ്റ്മെൻറ്റും കണ്ണനൊന്നും മിണ്ടാതെ നിൽക്കുന്നതും ആദി കലിപ്പിൽ നിൽക്കുന്നതും കണ്ടിട്ട് ജോ പെട്ടെന്ന് പറഞ്ഞു. പേ പെണ്ണ് കാണാൻ കൃഷി എൻ്റെ വീട്ടിലേക്ക് വന്നെന്നോ? ഓ my God, ആർക്ക് പെണ്ണ് കാണാൻ? ആരെ പെണ്ണ് കാണാൻ? ഈ വീട്ടിൽ ഞാനും എൻ്റെ ചേച്ചിയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കൃഷി എൻ്റെ ചേച്ചിയെ പെണ്ണ് കാണാൻ വന്നതാണോ? അനുപമയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അനു, എന്താ നീ കാണിക്കുന്നേ? മാറിക്ക്. അവരുടെ അമ്മ വന്നു അനുപമയെ കണ്ണനിൽ നിന്ന് പിടിച്ചു മാറ്റിയതും അവൾ അമ്മയെ നോക്കി. അമ്മ, എന്താ ഇവിടെ നടക്കുന്നേ? കൃഷിനെ പോലെ ഫേമസ് ആയ ഒരാൾ എന്തിനാ ചേച്ചിയെ പെണ്ണ് കാണാൻ വന്നത്? അവനല്ല ചെക്കൻ, ചെക്കൻ നിന്റെ ചേച്ചിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കൃഷല്ലേ ചെക്കൻ? അച്ഛാ, അമ്മ, എനിക്ക് കൃഷിന് ഇഷ്ടാ. അവരിവിടെ ഏതായാലും പെണ്ണ് ചോദിക്കാൻ വന്നതല്ലേ. കൃഷിന് എന്നെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്നൊന്ന് ചോദിക്ക്. അനുപമ ചോദിച്ചത് കേൾക്കെ കയ്യിലെ ചായ ഗ്ലാസ് ശക്തിയിൽ ടേബിളിലേക്ക് വെച്ച് എഴുന്നേറ്റ് പോകാൻ നിന്ന ആദിയുടെ കൈ കണ്ണൻ പിടിച്ചതും ആദി അവനെ കണ്ണു നിറച്ചു നോക്കി. നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ പുറത്തുണ്ടാവും. മുഖത്ത് ഗൗരവം നിറച്ച് പറഞ്ഞവളെ കാണെ കണ്ണൻ അവളുടെ കൈ പിടിച്ചു വലിച്ചവളെ തൻ്റെ മടിയിലേക്കിരുത്തി. അയ്യേ, എന്തുവാ പെണ്ണേ ഇത്? നീ ഇപ്പം എന്തിനാ ഈ കണ്ണൊക്കെ നിറയ്ക്കുന്നേ? നോക്കിയതു, കുഞ്ഞി പിള്ളേരെ പോലെ നിന്റെ അനിയത്തി കരയുന്നേ. ആദിയുടെ കണ്ണുനീർ അമർത്തി തുടച്ചു കണ്ണൻ കളിയാക്കി പറഞ്ഞത് കേൾക്കെ ആദിയുടെ മുഖം വീർത്തു വന്നു. അതെ പെണ്ണെ, പലരും വന്നെന്നോട് I love you എന്നും കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ് എന്നും എന്നെ ഇഷ്ടമല്ല എന്നും എൻ്റെ ഫാൻസ് ആണെന്നും ഹേറ്റേഴ്സ് ആണെന്നും ഒക്കെ പറയും. അതൊക്കെ കേൾക്കെ നീ കണ്ണ് നിറയ്ക്കുകയാണെങ്കിൽ നിനക്കതിനേ നേരം കാണൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ അർണവ് കൃഷ്ണ എന്നും നിന്റെ അസുരനായിരിക്കും. ഈ അസുരൻ്റെ പ്രണയം എന്നും ഈ ആദിക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് നീ ആ കാര്യത്തിൽ ബേജാറാവണ്ട. എന്നും എൻ്റെ രാജകുമാരി നീ തന്നെയായിരിക്കും. ആദിയുടെ നെറ്റിയോട് നെറ്റിമുട്ടിച്ച് പറഞ്ഞവനെ കാണെ ആദി സങ്കടത്തോടെയൊന്ന് മൂളി. അത് കാണെ കണ്ണൻ അവളുടെ മുഖം തൻ്റെ കയ്യിൽ കോരിയെടുത്ത് അവളുടെ നെറ്റിയിലും കണ്ണിലും കവിളിലും ചുണ്ടിലും അമർത്തിമുത്തി. ഡാഡാ, സ്ഥലകാലബോധമില്ലാത്ത തെണ്ടികളെ, നിങ്ങൾ നിങ്ങളുടെ റൂമിലല്ല ഉള്ളേ. അറ്റ്ലീസ്റ്റ് പെണ്ണ് കാണാൻ വേറൊരു വീട്ടിൽ വന്നത് എന്നെങ്കിലും ചിന്തിച്ച് അകന്നു നിൽക്കൂ രണ്ടും. ഒരു ചാൻസ് കിട്ടിയ അപ്പം റൊമാൻസിച്ച് നടന്നോളും. ഇങ്ങടെ പ്രണയം കണ്ടാൽ തോന്നും ഈ ലോകത്ത് വേറെ ആരും പ്രണയിക്കുന്നില്ലെന്ന്. ഷാദി പല്ല് കടിച്ച് പറഞ്ഞത് കേൾക്കെ ആദി പെട്ടെന്ന് കണ്ണനിൽ നിന്ന് അകന്നു മാറി എഴുന്നേറ്റ് നിന്നു. അതെ, ഈ ലോകത്ത് വേറെ ആര് പ്രേമിക്കുന്നുണ്ടേലും ഇല്ലേലും എൻ്റെ ഏട്ടൻ ആദിയെ സ്നേഹിക്കുന്നത് നിർത്താനൊന്നും പോണില്ല. അതിപ്പോൾ ചുറ്റും ആൾക്കാരുണ്ടോ ഇല്ലേ അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. ആദി വേദനിക്കുന്നു എന്ന് കണ്ട ഏട്ടൻ അപ്പം അവളെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കും. ഏട്ടൻ്റെ ചുംബനങ്ങളാണ് ആദിയുടെ സന്തോഷമെങ്കിൽ ഏട്ടൻ അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കുകയും ചെയ്യും. അതൊന്നും ചോദ്യം ചെയ്യാൻ നിങ്ങളാരും മുതിരണ്ട. ഇതെൻ്റെ ഏട്ടൻ്റെയും ആദിയുടെയും ലൈഫാണ്. അതവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കും.
അരേ വാ, ഇപ്പയാ ശരിക്കും നീ എൻ്റെ അനിയനായത്. എനിക്ക് സപ്പോർട്ടാക്കി സംസാരിച്ചതല്ല, ആദിക്ക് വേണ്ടിയാ നീ ഈ ഡയലോഗ് അടിച്ചേ എന്നൊക്കെ അറിയാമെങ്കിലും ഞാൻ ഹാപ്പിയാണ് നിൻ്റെ ഈ ഡയലോഗിൽ. കണ്ണൻ യദുവിനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞത് കേൾക്കെ അവരെല്ലാം പൊട്ടിച്ചിരിച്ചു. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയും പോലെ കണ്ണന് പറ്റിയ അനിയൻ തന്നെയാ നീ. ഷാദി വാ പൊത്തി പറഞ്ഞതിനെ യദുവും കണ്ണനും പുച്ഛിച്ചു വിട്ടു. ഹായ് എടോ, താൻ വിചാരിക്കാതെ എന്നെ ഇവിടെ കണ്ടതിൽ താൻ ഒത്തിരി ഹാപ്പിയാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ അളിയനാണ് തൻ്റെ ചേച്ചിയെ പെണ്ണ് കാണാൻ വന്നത്. അതായത് ഞാൻ പറഞ്ഞതെന്താന്ന് തനിക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? കണ്ണൻ അവരുടെ കുട്ടിക്കളിയെല്ലാം മാറ്റിവെച്ചു അനുപമയെ നോക്കി. പ്രത്യേകിച്ചൊന്നുമില്ല. ദേ എൻ്റെ അനിയത്തി ആദിയുടെ ഭർത്താവാണ് നിങ്ങൾ ആരാധിക്കുന്ന ഈ കൃഷ്. സോ കണ്ണേട്ടനിൽ നിന്ന് അകലം പാലിച്ച് നിങ്ങളുടെ ഇഷ്ടം ഉള്ളിൽ വെച്ചാൽ മതി. കണ്ണേട്ടനോട് അടുപ്പം കാണിച്ച് എൻ്റെ ആദിയെ വേദനിപ്പിക്കാൻ ശ്രമിക്കരുത്, അത്രേ ഉള്ളൂ. യദു ഗൗരവത്തിൽ പറഞ്ഞത് കേൾക്കെ അനുപമയുടെ മിഴികൾ നിറഞ്ഞു തൂവി. ഒരു സിംഗറോട് തോന്നിയ ആരാധനയേക്കാളേറെ താൻ അയാളെ പ്രണയിക്കുന്നു എന്ന തെറ്റായ ചിന്ത അവളിൽ പിടികൂടിയിരുന്നു. അതാണവൾക്ക് ഇപ്പോൾ ഇത്രമേൽ സങ്കടം തോന്നാൻ കാരണവും. ഹാ, ഏട്ടൻ വന്നോ? നിങ്ങൾ തമ്മിൽ സംസാരിച്ചില്ലേ? എന്തായി തീരുമാനം? ഡോറിനടുത്ത് നിൽക്കുന്ന കാർത്തിയെയും അപർണയെയും കാണെ ആദി അവർക്കടുത്തേക്ക് ചെന്നു.